ഹൃദയത്തിൽ നിന്ന് നേരിട്ട് മോഹൻലാൽ സത്യൻ അന്തിക്കാട് ടീമിന്റെ ഹൃദയപൂർവ്വം ഫസ്റ്റ് ലുക്ക്. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. മോഹൻലാലിന്റെ പിറന്നാളിനോടനുബന്ധിച്ചാണ് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. കേരളത്തിനു പുറമെ പുണെയിലും ഹൃദയപൂർവ്വം ചിത്രീകരിച്ചിരുന്നു. ഏറെക്കാലത്തിനു ശേഷമാണ് സത്യൻ അന്തിക്കാടിന്റെ ഒരു ചിത്രം കേരളത്തിനു പുറത്ത് ചിത്രീകരിക്കുന്നത്. മോഹൻലാലാണ് ചിത്രത്തിന്റെ പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ അവതരിപ്പിച്ചത്. ഹൃദയത്തിൽ നിന്ന് നേരിട്ട് അരികെ പ്രിയപ്പെട്ടവർ എന്നാണ് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ എഴുതിയത്. മാളവിക മോഹനനാണ് നായിക. ലാലു അലക്സ്, സംഗീത പ്രതാപ്, സംഗീത സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങിയവരാണ് ഹൃദയപൂർവ്വത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ബന്ധങ്ങളുടെ മാറ്റുരക്കുന്ന ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അഖിൽ സത്യന്റേതാണ് കഥ. നവാഗതനായ ടി പി സോനു തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഗാനങ്ങൾ മനു മഞ്ജിത്ത്, സംഗീതം ജസ്റ്റിൻ പ്രഭാകർ, കലാസംവിധാനം പ്രശാന്ത് നാരായണൻ, makeup Pandian, costume design Sameera Saneesh, സഹസംവിധാനം Aaron Mathew, Rajeev Rajendran, Vandana Surya, Sreehari. Production manager Adarsh, production executive Sreekuttan, production controller Biju Thomas, photo Amal, sister Sadar.